Hello guys, welcome back to our channel AN vlogs, Arjuna Nandana. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു exam day in my ലൈഫാണ്. ഞാനിന്നൊരു 6:30 ആയപ്പോഴാണ് എണീറ്റത്. 4 മണിക്കൊക്കെ അലാറം വെച്ച് കെടുത്ത് ഓഫാക്കി ഓഫാക്കി പിന്നെ അവസാനം 6:30 വരെ എത്തി. ഇന്നത്തെ എക്സാം ഇംഗ്ലീഷും മലയാളമായിരുന്നു. Premodel first day of exam. അപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം തലേ ദിവസം ഞങ്ങൾ അമ്പലത്തേക്കൊക്കെ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറേ വെയിലൊക്കെ കൊണ്ടുണ്ടായിരുന്നു. പിന്നെ തലവേദനയായിട്ട് തീരെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല ഇംഗ്ലീഷ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാ വെച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ മലയാളം ഫസ്റ്റ് വരുന്നുണ്ടായിരുന്നത്. പിന്നെ രാവിലെ ടെൻഷനൊക്കെ ഉണ്ട്, ഭയങ്കര ടെൻഷനായിട്ടാണ്. കാരണം 6:30-ക്ക് എണീറ്റു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എണീറ്റിട്ട് കുറച്ചേ നോക്കാൻ പറ്റുള്ളൂ. കാരണം കുറേ ഉണ്ടല്ലോ പഠിക്കാൻ. ആകെ കുറച്ചൊരു പോയത്തിൻ്റെ അപ്രിസിയേഷൻ മാത്രം, ടു സൺ എന്ന് പറയുന്ന പാഠത്തിൻ്റെ അപ്രിസിയേഷൻ മാത്രം പഠിച്ചിട്ടാണ് പോയത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ മുമ്പുള്ള ഓർമ്മ വെച്ചിട്ട് എഴുതാമെന്ന് വെച്ചിട്ട് അവിടെ ചെന്നിട്ട് ചെയ്യാമെന്ന് വെച്ചപ്പോൾ സമയവും കിട്ടിയില്ല. അവിടെ ചെന്നിട്ട് നോക്കാമെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെന്ന വഴിക്ക് തന്നെ അവർ പെട്ടെന്ന് എക്സാമിന് കയറിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാനൊന്നും നോക്കിയില്ല, മുമ്പത്തെ ഓർമ്മയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കയറിയിരുന്നു. എക്സാം പക്ഷേ നോക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഇതാണ്, എന്താ പറയുക, ഇംഗ്ലീഷ് എക്സാം കുഴപ്പമുണ്ടായിരുന്നില്ല.
ഹലോ ഗായ്സ്, അപ്പം ഞാനിവിടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എത്തി. First day of premodel exam ഇംഗ്ലീഷും മലയാളവും ആയിരുന്നു. എന്താ പറയുക, കുറേ ഒക്കെ ഞാൻ ഉണ്ടാക്കി. രണ്ടും അതെ, രണ്ടും ലാംഗ്വേജ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുറേ ഉണ്ടാക്കിയൊക്കെ എഴുതി. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കാട്ടിത്തരാം. ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ, നിങ്ങൾക്കൊക്കെ ഇനി Premodel exam നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ സബ്ജക്റ്റ് ആയിരിക്കും ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ടാവുക. എങ്ങനെയാണ് നിങ്ങളുടെ Premodel exam ആയിരുന്നത്? എല്ലാവർക്കും ചിലപ്പോൾ എന്തായാലും വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഇംഗ്ലീഷും മലയാളം. ഇനി നാളത്തെ എക്സാം ഫിസിക്സും മലയാളം സെക്കൻഡുമാണ്. അത് ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നാളത്തെ എക്സാം? നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എക്സാം, ഏതൊക്കെ ആയിരുന്നു എന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷും മലയാളം കുറച്ച് ടഫ്, പക്ഷെ അത് എളുപ്പമായിരുന്നു, എളുപ്പമുള്ളതായിരുന്നു. ഞാൻ പഠിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ടഫായിട്ട് തോന്നിയത്. പിന്നെ ഇംഗ്ലീഷും അങ്ങനെ തന്നെയാണ്. ഇംഗ്ലീഷും മലയാളവും ഈസി ആയിരുന്നു. കാരണം ഒരു Premodel ആയതുകൊണ്ട് മുമ്പത്തൊക്കെ കുറേ ഫ്രേസൽ വെർബ്സൊക്കെ സിമ്പിളായിട്ടുള്ളതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രാമറൊക്കെ സിമ്പിളായിട്ടുള്ളതായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. Premodel ആയതുകൊണ്ടാണ് തോന്നുന്നു. അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളവും സിമ്പിളായിരുന്നു. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിലും ഞാൻ മുമ്പുള്ള ഒരു ഓർമ്മയിൽ കുറേയൊക്കെ ഉണ്ടാക്കി എഴുതി, ഉണ്ടാക്കി എഴുതിയതിന് മാർക്ക് കിട്ടിയാൽ സെറ്റായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എക്സാം ആയിരുന്നത്. മലയാളത്തിൽ കൂടുതലും ഫസ്റ്റ് പാർട്ടിലത്തെയാണ് കൂടുതലും വന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പാർട്ടിലത്തെ രണ്ട് പാഠത്തിലത്തെ രണ്ട് ക്വസ്റ്റ്യൻ അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫസ്റ്റ് പാർട്ടിലത്തെയാണ് കൂടുതലും വന്നിട്ടുള്ളത്. പിന്നെ English mother to son appreciation മാത്രം പഠിച്ചിട്ട് പോയത് ഞാൻ. അതിനെ കറക്റ്റായിട്ട് വന്നു ഭാഗ്യത്തിന്. പിന്നെ ബാക്കിയുള്ളതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ഇടും. ഇനി നാളത്തെ ഫിസിക്സാണ് ഞാനിപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് പഠിച്ചിട്ടുള്ളത്. ഇന്നലെ ഡേ ഇൻ my life ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ 6ഉം 7ഉം ചാപ്റ്ററൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി 4ഉം 5ഉം ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ട, മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. ഫിസിക്സ് ആണ് ഇനി. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സോഷ്യൽ, കെമിസ്ട്രി ഇവയൊക്കെ സാധനങ്ങളൊന്നും, കെമിസ്ട്രി കുഴപ്പമില്ല, സോഷ്യൽ പക്ഷെ കുറേ ഉള്ളതുകൊണ്ട് തന്നെ അത് തീർത്തിട്ടില്ല. തീർക്കാനുള്ളതുണ്ട്, കുറച്ചേ തീരുള്ളൂ, ഫുള്ളായിട്ട് തീർക്കാൻ പറ്റില്ല. പറ്റണ പോലെ ശ്രമിച്ചിട്ട് പോവാൻ. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് എക്സാം? ഇന്ന് തന്നെ ഇനി എല്ലാവർക്കും തുടങ്ങിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ചിലർക്കൊക്കെ തുടങ്ങുന്നുണ്ടാവുക. അപ്പോൾ എൻ്റെ എക്സാം ഇന്നത്തെ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി. ഞാൻ ഇനി കൂടുതൽ ഇടുന്നില്ല, ഫിസിക്സും ഇതൊക്കെ പഠിക്കാൻ പോവാണ്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റാ, ബൈ.
അപ്പോൾ ഞാനിനി നേരെ ഫിസിക്സ് ക്ലാസ് കാണാനുണ്ട്. അതായത് നാലാമത്തെ അഞ്ചാമത്തെ പാഠം റിവൈസ് ആയിട്ടൊന്ന് ക്ലാസ് കാണാനുണ്ട്. അത് 20 മിനിറ്റിൻ്റെ ക്ലാസ് ഉണ്ട്, എക്സാമിനറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊന്ന് റിവൈസ് ആക്കണം. അതുപോലെ മൂന്ന് പാഠം എല്ലാം കാണാൻ പറ്റില്ലല്ലോ, അതിനുള്ള നേരമില്ല. സോ ഞാൻ രണ്ട് പാഠം തീരെ അറിയാത്തത് റിവൈസ് ആക്കാനുള്ളത് മാത്രമാക്കിയിട്ട് പിന്നെ ഞാനിപ്പോൾ രാത്രി ഫിസിക്സ് മൊത്തം നോക്കിയിട്ട് രാവിലെ പോണതിന് ഒരു മണിക്കൂറൊക്കെ അതിന് മുമ്പ് മലയാളം വായിച്ച് നോക്കാമെന്ന് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും നാളത്തെ വീഡിയോയിൽ കാണാം. All the best for premodel exams.
Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളുടെ Premodel എക്സാമിൻ്റെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഓക്കെ, വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ടെന്ന് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ടാറ്റാ, ബൈ.